B T S
തന്നാനന്നാനന്നാനന്നാന
B T S
തന്നാനന്നാനന്നാനനാ
B T S
തന്നാനന്നാനന്നാനന്നാന
B T S.
തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
S S F Kodassery sector രണ്ട് ദിവസങ്ങളിലായി സംഘടിപ്പിച്ച സാഹിത്യോത്സവം സമാപിച്ചു. സമാപന സംഗമം S S F Malappuram east ജില്ലാ സെക്രട്ടറി നയീമുൽ ബുഖാരി കൊടശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ഫൈനൽ സ്റ്റാറ്റസ് പ്രഖ്യാപിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈസ്റ്റ് വെട്ടിക്കാട്ടിരി ഇരുപത്തിയൊമ്പത്, നാട്ടുകല്ല് അൻപത്തിരണ്ട്, ചെമ്പ്രശ്ശേരി വെസ്റ്റ് ഇരുന്നൂറ്റി അറുപത്തിരണ്ട്, കൊടശ്ശേരി നോർത്ത് നാനൂറ്റി ഒന്ന് പോയിന്റുമായി അഞ്ചാം സ്ഥാനത്ത്, കൊടശ്ശേരി സൗത്ത് നാനൂറ്റി മുപ്പത്തൊന്ന് പോയിന്റുമായി നാലാം സ്ഥാനത്ത്, ഒടോമ്പറ്റ നാനൂറ്റി അൻപത് പോയിന്റുമായി മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു. വെട്ടിക്കാട്ടിരി നാനൂറ്റി അൻപത്തി രണ്ട് പോയിന്റുമായി രണ്ടാം സ്ഥാനം, അറുന്നൂറ്റി ഇരുപത്തിയെട്ട് പോയിന്റുമായി ചെമ്പ്രശ്ശേരി ഈസ്റ്റ് മുപ്പത്തിരണ്ടാമത് സാഹിത്യോത്സവിലെ ജേതാക്കളായി പ്രഖ്യാപിക്കും.
ജൂൺ പതിനാല്, പതിനഞ്ച് എന്നീ രണ്ട് ദിവസങ്ങളിലായി ചെമ്പ്രശ്ശേരി ഈസ്റ്റിലാണ് സാഹിത്യോത്സവം സംഘടിപ്പിച്ചത്. ചെമ്പ്രശ്ശേരി ഈസ്റ്റ്, വെട്ടിക്കാട്ടിരി, ഒടോമ്പറ്റ എന്നീ യൂണിറ്റുകൾ ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. കലാപ്രതിഭയായി വെട്ടിക്കാട്ടിരി യൂണിറ്റിലെ നൌഫ്സിൻ, സർഗപ്രതിഭയായി ചെമ്പ്രശ്ശേരി വെസ്റ്റ് യൂണിറ്റിലെ ആസിഫ് റഹ്മാൻ മൊയ്നി എന്നിവരെ തെരഞ്ഞെടുത്തു. മഞ്ചേരി സിവിൽ എക്സൈസ് ഓഫീസർ വിനിൽകുമാർ ഉദ്ഘാടനം ചെയ്ത് തുടക്കമിട്ട പരിപാടിയിൽ മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് മുഷ്താഖ് സഖാഫി മുഖ്യ പ്രഭാഷണം നടത്തി. സമാപന സംഗമത്തിൽ S Y S Malappuram east ജില്ലാ ക്യാബിനറ്റ് അംഗം ലത്തീഫ് സഖാഫി മുഖ്യ പ്രഭാഷണം നടത്തി. ഹൈദർ വള്ളിക്കാപ്പറമ്പ്, നാസർ ചെമ്പ്രശ്ശേരി, സുബൈർ സഖാഫി, റഷീദ് കൊടശ്ശേരി, അസ്ലം സഖാഫി, അൻസർ സയ്യിദി, സുഹേൽ കൊടശ്ശേരി എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.